russia ukrine യുദ്ധം അവസാനിപ്പിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ലോകം മൊത്തം ആ വാർത്തകൾ വന്നു കഴിഞ്ഞു. വലിയ സന്തോഷം ജനങ്ങൾക്കുണ്ട്, പ്രത്യേകിച്ച് ഉക്രൈനിലെ ജനതയ്ക്ക്. കാരണം ഇത്ര വലിയ കൊടിയ ഭീകരമായ ഇല്ലെങ്കിൽ ദുരന്തമായി മാറിയ ഒരു യുദ്ധമാണ് 4 വർഷമായി തുടരുന്ന യുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിനെ പിടിച്ചു കുലുക്കിയ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു russia ukrine യുദ്ധം. പക്ഷേ യുദ്ധം അങ്ങനെ അവസാനിക്കുന്നതിൻ്റെ ലക്ഷണമൊന്നും പൂർണ്ണമായിട്ട് കാണുന്നില്ല. കാരണം ഇന്നലെയും കീവിൽ ആക്രമണം നടന്നു. കീവിൽ കനത്ത തോതിൽ 7 സ്ഫോടനങ്ങൾ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 9 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. എന്നാൽ ukrine പറയുന്നത് 7 പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ശരിക്കും അതിനെപ്പറ്റിയുള്ള കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. ഇനിയായിരിക്കും അതിൻ്റെ വിവരങ്ങൾ കൂടുതൽ വരുന്നത്. കാരണം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ ആദ്യഘട്ടത്തിൽ വരുന്ന വിവരങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായി എടുക്കാൻ കഴിയില്ല. പിന്നീടായിരിക്കും ഇതിൻ്റെ സ്ഥിരീകരിക്കപ്പെട്ട കണക്കുകൾ വരുന്നത്. എന്തായാലും ukrine ഈ റഷ്യയുടെ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൂടി അവരുടെ സൈനിക വക്താവ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുമ്പോഴും കൊടിയ ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കക്ഷിയായി നിൽക്കുന്നത് ട്രംപാണ്. trump പറയുന്ന സമാധാന ഉടമ്പടിയിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ട്രംപിൻ്റെ നിർദ്ദേശങ്ങളല്ല ഇതിനകത്ത് നടപ്പിലാക്കപ്പെടുന്നത്, അത് റഷ്യയുടെ താല്പര്യമാണ്. ഇവിടെ സർവശക്തൻ റഷ്യയുടെ putin ആണ്, റഷ്യയാണ്, റഷ്യൻ സൈന്യമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം വലിയ തോതിൽ യുദ്ധമുണ്ടായി കഴിഞ്ഞിട്ട് പല തവണയായി സമാധാന ചർച്ചകൾ പല രാജ്യങ്ങളിൽ വെച്ച് നടന്നു. പക്ഷേ ഈ ചർച്ചകളിലൊന്നും തന്നെ സമവായത്തിലേക്ക് എത്തിയില്ല. അത് സെലൻസ്കിയുടെ കടുംപിടുത്തം കൂടി ഉണ്ട് എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്ന സമാധാന ഉടമ്പടിയിലേക്ക് ഇപ്പോൾ സെലൻസ്കി എത്തുന്നത് ഗതികേട് കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. സ്വാഭാവികമായിട്ട്, ഏറ്റവും സ്വാഭാവികമായി ഒരു യുദ്ധത്തിൽ ഒന്നുകിൽ കീഴടങ്ങുക, ഇല്ലെങ്കിൽ ഇരുപക്ഷവും രണ്ടുപേർക്കും താല്പര്യമുള്ള രീതിയിൽ ഒരു സമാധാന കരാറിലേക്ക് എത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പൂർണ്ണമായും ഒരു ഏകപക്ഷീയ കരാറാണ് ആദ്യഘട്ടത്തിൽ trump മുന്നോട്ട് വെച്ചത്. 28-ന് സമാധാന പദ്ധതി trump ഒരുക്കുകയും ചെയ്തു. എന്നാൽ സെലൻസ്കി അതിനോട് യോജിച്ചില്ല. ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് സെലൻസ്കി ഉറപ്പിച്ചു പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ കരാറിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, ഇല്ലെങ്കിൽ 28-ന് പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയ സമാധാന കരാർ കൊണ്ടുവരികയും അത് സെലൻസ്കി അംഗീകരിക്കുകയും സമാധാനത്തിനും ഇല്ലെങ്കിൽ ട്രംപിൻ്റെ പദ്ധതിക്കും ഞങ്ങൾ തയ്യാറാണ് എന്ന് സെലൻസ്കി പറയുകയും ചെയ്തത്. പക്ഷേ ഈ പറയുന്ന തീരുമാനങ്ങൾ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വലിയ തോതിൽ റഷ്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലാണ് ആദ്യ കരാറുണ്ടായിരുന്നത്. രണ്ടാമത് ഇപ്പോൾ സെലൻസ്കി അംഗീകരിച്ച കരാറിൻ്റെ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇതൊരു സമാധാനത്തിലേക്കുള്ള വഴിയാണ് എന്ന് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നു. എന്തൊക്കെയോ മാറ്റങ്ങൾ ആ 28-ന് പദ്ധതിയിൽ വന്നിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. പക്ഷേ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട റഷ്യയുടെ ആവശ്യം? യുദ്ധത്തിൻ്റെ കാരണം തന്നെ നാറ്റോ അംഗത്വമാണ്. നാറ്റോയിൽ യുക്രൈനെ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് putin ൻ്റെയും റഷ്യയുടെയും തീരുമാനം. അത് അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് യുദ്ധം നടന്നത് തന്നെ. കാരണം റഷ്യയുടെ തൊട്ടരികിൽ ഒരു അമേരിക്കൻ ശക്തി ഉണ്ടാകരുത് എന്നുള്ളത് റഷ്യയുടെ നിർബന്ധമാണ്. ആ നിർബന്ധം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ യുദ്ധം തുടങ്ങിയതും ഇത്രയേറെ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് 4 വർഷം നീണ്ട യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഡോൺബാസ് അടക്കമുള്ള മേഖലയിൽ റഷ്യയാണ് ഇപ്പോൾ, റഷ്യൻ സൈന്യമാണ് അവിടെ ഉള്ളത്. ഈ മേഖല വലിയ ധാതു നിക്ഷേപത്തിൻ്റെ പ്രദേശങ്ങളാണ്. ഇതൊക്കെ തന്നെ റഷ്യക്ക് വേണമെന്ന് റഷ്യ വാശി പിടിക്കുന്നുണ്ട്. അത് എല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് ട്രംപ് 28-ന് പദ്ധതി മുന്നോട്ട് വെച്ചത്. ആ 28-ന് പദ്ധതിയിൽ പൂർണ്ണമായിട്ടും റഷ്യയുടെ തീരുമാനങ്ങളും താല്പര്യങ്ങളും മാത്രമാണ് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ഉക്രൈൻ്റെയും സെലൻസ്കിയുടെയൊക്കെ ആരോപണം. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉക്രൈൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ലക്ഷത്തോളം വരുന്ന സൈന്യത്തിൽ നിന്ന് 6 ലക്ഷത്തിലേക്ക് സൈന്യത്തിനെ ചുരുക്കണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. അങ്ങനെയെങ്കിൽ വലിയ തോതിൽ സൈന്യത്തിൻ്റെ അളവ് കുറയും. അത് ഉക്രൈൻ ഒരു സൈനിക ശക്തിയായി തുടരാതിരിക്കാനുള്ള റഷ്യയുടെ തന്ത്രമാണ്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞ പോലെ നാറ്റോയിലെ അംഗത്വം ഒരിക്കലും എടുക്കാൻ പാടില്ല എന്നുള്ളതും അതിന് യൂറോപ്യൻ ശക്തികളും അമേരിക്കയും ഉറപ്പ് നൽകണം, ഇനി ഒരിക്കലും നാറ്റോ അംഗത്വത്തിലേക്ക് ഉക്രൈൻ പോകില്ല എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ സഫ്രോഷ്യ ആണവ നിലയം, ഈ സഫ്രോഷ്യ ആണവ നിലയം എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങൾക്കും തുല്യ അവകാശമുള്ളതായിട്ട് മാറ്റണം എന്നുള്ളതാണ് റഷ്യയുടെ ആവശ്യം. ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇരു രാജ്യങ്ങളും തുല്യമായി പങ്കിടണമെന്നും റഷ്യ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങൾ കൂടി അംഗീകരിക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു ആദ്യത്തെ പദ്ധതിയിൽ പറഞ്ഞിരുന്ന, ഇല്ലെങ്കിൽ ട്രംപ് മുന്നോട്ട് വെച്ച 28-ന് സമാധാന കരാറിൻ്റെ ഉള്ളടക്കത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തീരുമാനമുണ്ടാകുമോ എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഉക്രൈൻ്റെ 5-ലൊരു ഭാഗമൊഴികെ ബാക്കിയുള്ള മുഴുവൻ പ്രദേശവും റഷ്യയുടെ കൈപ്പിടിയിലാണുള്ളത്. അങ്ങനെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഇപ്പോൾ എങ്ങനെയാണോ ഉള്ളത് അവിടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് തൽസ്ഥിതി തുടരുക, റഷ്യൻ സൈന്യം എവിടെയൊക്കെ നിൽക്കുന്നു അതെല്ലാം റഷ്യയുടേതാകും എന്നുള്ളതായിരുന്നു നേരത്തെ ആദ്യം പറഞ്ഞത്. ഇതെല്ലാം റഷ്യയുടെ താല്പര്യമാണ് എന്നുള്ളത് സുവ്യക്തമായ കാര്യം. പക്ഷേ ഈ കടുത്ത നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ ഉക്രൈൻ പാലിക്കില്ല എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. അതുകൊണ്ടാണ് സെലൻസ്കി ഇപ്പോൾ ഈ പറയുന്ന കരാറെല്ലാം അംഗീകരിച്ചിരിക്കുന്ന അതിലെന്തൊക്കെ മാറ്റം വരുത്തിയിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ തങ്ങളുടെ താല്പര്യത്തിനെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പദ്ധതി അംഗീകരിക്കില്ല എന്ന് റഷ്യയും തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെലൻസ്കി എല്ലാം അംഗീകരിച്ചോ എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ട്രംപ് ഈ പറയുന്ന റഷ്യയ്ക്കൊപ്പം നിന്ന്, ഇല്ലെങ്കിൽ putin ന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന് ഈ പറയുന്ന സമാധാന കരാർ ഉണ്ടാക്കി പേരിന് വേണ്ടി, ഇപ്പോൾ പലസ്തീൻ്റെ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കിയതുപോലെ പേരിന് വേണ്ടിയെങ്കിലും ഒരു കരാർ ഉണ്ടാക്കി ട്രംപ് ഈ പറയുന്ന നോബൽ സമ്മാനത്തിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണ് ഈ പരിപാടി എന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നീക്കമെങ്കിൽ ഉക്രൈന് അങ്ങനെ ഒരു ഗതികേട് വരികയാണെങ്കിൽ ഇതെല്ലാം ട്രംപിൻ്റെ വഴിക്ക് അംഗീകരിക്കേണ്ടി വരികയും ട്രംപ് എന്ന് പറയുന്നത് റഷ്യയുടെ വഴിക്കുമാണെങ്കിൽ യൂറോപ്യൻ യൂണിയനും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഉക്രൈന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്ക മാത്രമല്ല, യൂറോപ്യൻ ശക്തികൾ കൂടിയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അതിലെന്ത് നിലപാടെടുക്കും, എന്ത് തീരുമാനമെടുക്കും, ഉക്രൈൻ്റെ ഭാവി എന്താകും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഭൂമികളെല്ലാം തന്നെ സൈന്യം നിൽക്കുന്ന, റഷ്യൻ സൈന്യം നിൽക്കുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ആര് വീണ്ടെടുക്കും? ഈ പറയുന്ന മേഖലകളിലെല്ലാം തന്നെ ഇപ്പോഴും റഷ്യ നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം, സൈനിക നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ റഷ്യയുടെ ഭൂരിപക്ഷം വരുന്ന വലിയ ശക്തിയായിട്ടുള്ള സൈന്യം ഈ ഉക്രൈനെ ആകെ തന്നെ പിടിച്ചുലച്ച് അവരുടെ കൈവെള്ളയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം വളരെ ചെറുതായി, വളരെ ഒരു ചെറിയ ചുരുങ്ങിയ ഒരു ഭൂപ്രദേശമായി അവസാനിക്കുകയുള്ളൂ. അത് യൂറോപ്യൻ യൂണിയനും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ അംഗീകരിക്കുമോ? അത് അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ കഴിയുമോ? ഇത് തത്വത്തിൽ നടപ്പിലാക്കപ്പെട്ടാൽ, അതായത് ഈ പറയുന്ന നിർദ്ദേശങ്ങൾ സാധാരണ ഒരു കരാറായി മാത്രം നിൽക്കുകയല്ല, നടപ്പിലാക്കപ്പെടുമ്പോൾ ഇത്തരത്തിൽ ഒരു ചുരുങ്ങിയ ഒരു ചെറിയ രാജ്യമായി ഉക്രൈൻ മാറുമെന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. ക്രിമിയ റഷ്യയുടേതായിട്ട് അംഗീകരിക്കണമെന്ന് മറ്റൊരു നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ കൈയടക്കി വെച്ചിരിക്കുന്ന മുഴുവൻ ഭൂമി റഷ്യയുടേതാവുകയാണ്. അപ്പോൾ നാമമാത്രമായ ഒരു രാജ്യമായിട്ട്, ഒരു സൈന്യം പോലും ശക്തിയായിട്ടില്ലാത്ത ഒരു രാജ്യമായിട്ട് ഉക്രൈൻ മാറാനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ എങ്ങനെ സമ്മതിക്കുമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യങ്ങളെ അംഗീകരിക്കില്ല എന്നാണ്. ഉക്രൈൻ്റെ നാഷണൽ സെക്യൂരിറ്റി ചീഫ് റസ്തം ഉമറോവും പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ താല്പര്യങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം സെലൻസ്കിക്ക് ഇനി കീഴടങ്ങേണ്ടി വരും. യുദ്ധം തുടർന്ന് പോവുകയാണെങ്കിൽ റഷ്യ ഉറപ്പായിട്ട് പൂർണ്ണമായിട്ട് പിടിച്ചടക്കും. അങ്ങനെ പിടിച്ചടക്കി കഴിഞ്ഞാൽ സെലൻസ്കിക്ക് കീഴടങ്ങേ നിവർത്തിയുള്ളൂ. ഉക്രൈൻ പൂർണ്ണമായിട്ടും റഷ്യയുടെ കൈപ്പിടിയിലാവും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കുതന്ത്രം പ്രയോഗിക്കലാണോ ഇത്? ഈ പറയുന്ന താൽക്കാലികമായെങ്കിലും യുദ്ധം നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആശ്വസിക്കാനുള്ള ഒരു ഇട വരും. അതുകൊണ്ടായിരിക്കാം സെലൻസ്കിയും തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. സെലൻസ്കിക്കെതിരെ വലിയ ജനവികാരം ഉക്രൈനിലുണ്ട്. കാരണം യുദ്ധത്തിൻ്റെ കാരണക്കാരൻ സെലൻസ്കിയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ യുദ്ധം റഷ്യ ജയിക്കുകയും സെലൻസ്കിക്ക് കീഴടങ്ങേണ്ടി വരികയും ഉക്രൈന് കീഴടങ്ങേണ്ടി വരികയും ഇത് പൂർണ്ണമായും റഷ്യ പിടിച്ചടക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സെലൻസ്കിക്ക് ഉക്രൈനിൽ നിലനിൽക്കാൻ കഴിയില്ല. ഉക്രൈനിൽ നിന്ന് രാജ്യം വിട്ടു പോകേണ്ടി വരും. അഥവാ അങ്ങനെ പോകേണ്ടി വന്നാൽ ഒരിക്കലും ഉക്രൈനിലേക്ക് തിരിച്ചു വരാനും കഴിയില്ല. രാഷ്ട്രീയ ജീവിതമൊക്കെ, അതുപോലെ ഉക്രൈനിലെ ജീവിതം തന്നെ സെലൻസ്കിക്ക് അവസാനിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെലൻസ്കിയുടെ തന്ത്രമാണോ ഇത് എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ നിരീക്ഷകരും ഈ പറയുന്ന വിദേശ മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അതാണ്. സെലൻസ്കി ഇത് തന്ത്രം പ്രയോഗിക്കുകയാണോ, അഥവാ അതല്ല എന്നുണ്ടെങ്കിൽ റഷ്യക്ക് കീഴടങ്ങുകയാണോ? ഈ പറയുന്ന 28-ന് പദ്ധതി trump മുന്നോട്ട് വെച്ച putin ന്റെ പദ്ധതിയാണ്. ആ പദ്ധതിയാണ് സെലൻസ്കി അംഗീകരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഉക്രൈൻ്റെ ഒരു അവകാശങ്ങളും അതിൻ്റെ അകത്ത് സംരക്ഷിക്കപ്പെടില്ല എന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറയുന്ന രീതിയിൽ റഷ്യക്ക് പൂർണ്ണമായും കീഴടങ്ങൽ തന്നെയാണത്. ക്രിമിയ അടക്കമുള്ള മേഖലകൾ, ഈ പറയുന്ന ഡോൺ ബാസ്ക് അടക്കമുള്ള മേഖലകളൊക്കെ തന്നെ റഷ്യയുടേതാകും. ഈ പറയുന്ന മറ്റ് എവിടെയൊക്കെ സൈന്യം നിൽക്കുന്നുണ്ടോ അതെല്ലാം റഷ്യയുടേതാകും. ഇതല്ല, ഈ കരാറിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ, മാറ്റം വരുത്തി എന്ന സൂചന കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സൈന്യത്തിൻ്റെ എണ്ണം കുറയ്ക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടത്, അത് 2 ലക്ഷം ആൾക്കാരെ കുറയ്ക്കണം, 6 ലക്ഷത്തിലേക്ക് ചുരുക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടത് മാറ്റി അംഗീകരിക്കുന്നു. അതായത് 8 ലക്ഷം ആയാലും കുഴപ്പമില്ല എന്ന് റഷ്യ പറഞ്ഞതായിട്ടാണ് ഒരു കാര്യം. ഇതൊക്കെ ഊഹാപോഹങ്ങളാണ്. കാരണം ഈ കരാർ ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അധികം വൈകാതെ ഈ പറയുന്ന മാറ്റം വരുത്തിയ കരാർ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന നാറ്റോ അംഗത്വം ഒരു കാരണവശാലും റഷ്യ അംഗീകരിക്കില്ല എന്നുറപ്പാണ്. അപ്പോൾ അതിലെന്തായാലും മറ്റൊരു തീരുമാനം ഉണ്ടായിരിക്കാം എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. ഇനി എന്താണ് അന്തിമമായി നടപ്പിലാക്കപ്പെടുക? യുദ്ധം തീരുമോ, അതോ ഇനി മറ്റെന്തെങ്കിലും തന്ത്രമാണോ ഇതിന് പിന്നിൽ? യുദ്ധം തീർന്നാൽ തന്നെ അത് എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കും? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള പരിഹാരം എന്താണ്, അതിനുള്ള പരിഹാരം എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇവിടെ എന്തായാലും ശരി തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ളൊരു ശുഭസൂചന കൂടിയുണ്ട്. ആ സൂചന വലിയ തോതിൽ ആഗോളതലത്തിലുള്ള ഈ പറയുന്ന ഓഹരി വിപണി അടക്കമുള്ള ഇടങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും യുദ്ധം അവസാനിക്കുന്നത് നല്ല ലക്ഷണമാണ്. യൂറോപ്പിന് വലിയ നാശമാണ് യുക്രൈൻ russia യുദ്ധത്തിലൂടെ ഉണ്ടായത്. ഏതാണ്ട് 1.5 ലക്ഷത്തിലേറെ ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതായത് സൈന്യത്തിൽ പോലും അത്ര വലിയ തോതിൽ ഓരോ ലക്ഷം വീതം ആൾക്കാർ എന്നാണ് ആദ്യം കണക്കുകൾ വന്നിരുന്നത്. ഇപ്പോൾ ഓരോ വശത്തും 1.5 ലക്ഷത്തിലേറെ ആൾക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നൊരു കണക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള മരണം, നാശങ്ങൾ, പൂർണ്ണമായും യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം തകർന്നടിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. കേടുപാടുകൾ പറ്റാത്ത, ബലക്ഷയം സംഭവിക്കാത്ത ഒരു കെട്ടിടം പോലും ഉക്രൈനിൽ ബാക്കിയില്ല എന്നുള്ളതാണ്. ഇനി കീവ് കൂടെ പിടിക്കാനുള്ളൂ. അപ്പോൾ കീവിലേക്കുള്ള ആക്രമണങ്ങൾ ഇന്നലെ നടന്നു. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്ന, പ്രായോഗികമായി അവസാനിക്കുമോ എന്നുള്ളത് ഉറ്റുനോക്കുന്ന കാര്യമാണ്. അതിൻ്റെ തുടർ ചലനങ്ങൾ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.